ഒരിക്കലും നിങ്ങൾ മറക്കരുത്, സ്വന്തം മാതാപിതാക്കളെ വെറുക്കരുത്. എന്തൊക്കെ നിങ്ങൾ നേടിയാലും സ്വന്തം മാതാപിതാക്കളെ മറക്കരുത്, സ്വന്തം മാതാപിതാക്കളെ മറക്കരുത്. ഒരിക്കലും നിങ്ങൾ മറക്കരുത്, സ്വന്തം മാതാപിതാക്കളെ വെറുക്കരുത്. മക്കൾക്ക് വേദന വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് വേദനിക്കും. മക്കൾക്ക് വേദന വന്നു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് വേദനിക്കും. മക്കളെ നന്നായി പോറ്റി വളർത്തുവാൻ രാവും പകലും അധ്വാനിക്കും. അവർ രാവും പകലും അധ്വാനിക്കും. ഒരിക്കലും നിങ്ങൾ മറക്കരുത്, സ്വന്തം മാതാപിതാക്കളെ വെറുക്കരുത്. കുഞ്ഞും നാളിൽ മടിയിലുരുത്തി, കുഞ്ഞും നാളിൽ മടിയിലിരുത്തി, താരാട്ടുപാടി വളർത്തി നിങ്ങളെ, താരാട്ടുപാടി വളർത്തി. ഊണും ഉറക്കവുമില്ലാതെ അച്ഛൻ, ഊണും ഉറക്കവുമില്ലാതെ അച്ഛൻ അമ്മയുമായി നോക്കി, നിങ്ങളെ അമ്മയുമായി നോക്കി. ഒരിക്കലും നിങ്ങൾ മറക്കരുത്, സ്വന്തം മാതാപിതാക്കളെ വെറുക്കരുത്. എന്തൊക്കെ നിങ്ങൾ നേടിയാലും സ്വന്തം മാതാപിതാക്കളെ മറക്കരുത്, സ്വന്തം മാതാപിതാക്കളെ മറക്കരുത്, സ്വന്തം മാതാപിതാക്കളെ മറക്കരുത്.
പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. അച്ഛൻ അമ്മയാണ് നമ്മുടെ ദൈവം. നമ്മളവരെ സംരക്ഷിച്ചേ പറ്റൂ. ഇന്ന് അച്ഛനെ അമ്മയും വെറുത്ത് അവർ വേറെ ഒരു റൂമിൽ ആഹാരം വെച്ച് കഴിക്കുന്ന അവസ്ഥ. ഒരു അനുഭവ കാവ്യം ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ. നന്ദി, നമസ്കാരം.